ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഞാനിന്ന് ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ദോശ ഉണ്ടാക്കിയതിന്റെ മിഞ്ഞാന്നത്തെ ദോശന്റെ ബാറ്റർ ബാക്കിയുണ്ടേനി. അപ്പം എല്ലാവരും ആദ്യം ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് പിന്നെ ദോശ മക്കാണ്. ഞാനാദ്യം ദോശ ഉണ്ടാക്കിയത്, പിന്നെ ഇപ്പോൾ ഇഡ്ഡലി മക്കാണ് കേട്ടോ. അപ്പോൾ ചട്നി റെഡിയായി. പിന്നെ നമ്മുടെ ദോശ മാവും കൂടി ഇഡ്ഡലിക്കുള്ള മാവും കൂടി ഒന്ന് ഒഴിച്ച് സെറ്റപ്പാക്കി എടുക്കട്ടെ കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന്റെ ശേഷമാണ് കേട്ടോ ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിനി. അത് ഞാൻ ഇന്നിപ്പോൾ ഞാൻ രാവിലെ തന്നെ വേഗം ചോറിനുള്ള കൂട്ടാനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഒരു വഴിക്ക് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ പോണേന് മുന്നേ എല്ലാതും ഒരുക്കി വെച്ചെങ്കിലുള്ളൂ വന്നാൽ ചിലപ്പോൾ എനിക്ക് വിചാരിച്ച മാതിരി ഒരു പണിയെടുക്കാനും കൂടുതലുണ്ടാവില്ല കേട്ടോ. അപ്പോൾ പോണേന് മുന്നേ തന്നെ ഒക്കെ സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. പരിപ്പ് തപ്പലാണ് കേട്ടോ ഇപ്പോഴത്തെ പണി. ഞാൻ ആദ്യം വിചാരിച്ചത് മത്തന് കറി വെക്കാന്നാണ്. അപ്പം ഞാൻ വിചാരിച്ചു മിഞ്ഞാന്ന് മത്തൻ കറിയും സോയാ ചങ്ക്സും തന്നെ അല്ലേനു. അപ്പം അന്ന് മത്തൻ കറി മാറ്റി നമുക്ക് എന്താ സാമ്പാർ വെക്കാന്ന് വിചാരിച്ചിട്ടോ. കുറച്ച് കഷ്ണങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഇട്ടൊരു തട്ടിക്കൂട്ട് സാമ്പാറും കൂടെ ഒപ്പിച്ചാൽ തട്ടിക്കൂട്ടിന് പിന്നെ നമ്മൾ ബെസ്റ്റാണല്ലോ. അപ്പം ഞങ്ങൾക്കുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. സോയാ ചങ്ക്സ് ഞാനവിടെ വെള്ളത്തിലിട്ട് വെച്ചാണ്. അപ്പം അതിക്കുള്ളതൊക്കെ ഒന്ന് അരിഞ്ഞ് സെറ്റപ്പാക്കി എടുക്കട്ടെ. ഇന്ന് ചിലപ്പോൾ മീൻ വാങ്ങാനും ഉണ്ടാക്കാനൊന്നും സമയം ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വേഗം രാവിലെ തന്നെ ഉള്ളത് വെച്ചിട്ട് അങ്ങോട്ട് വേഗം ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചത്. പോകണത് എങ്ങോട്ടാ വെച്ചാൽ സിനിമോനെ കുത്തിവെപ്പ് എടുക്കാനാണ് കേട്ടോ. ഒന്നര വയസ്സത്തെ കുത്തിവെപ്പാണ്. അപ്പോൾ അത് തൽക്കാലിക എന്താ പറയുക, നല്ല വേദന ഉണ്ടാവും. ഞാൻ മറ്റുള്ളവർക്കൊക്കെ കുത്തിയതുകൊണ്ട് എനിക്ക് അതിനെ പറ്റി അറിയാം. പക്ഷെ അത് വിചാരിച്ചിട്ട് കുത്താണ്ടിരിക്കാനും വെച്ച് ഞാനിതുവരെ ഒരു കുത്തിവെപ്പ് പോലും അവന് മുടക്കിയിട്ടില്ല കേട്ടോ. പിന്നെ ഇവിടെ കുഞ്ഞുട്ടിക്കൊന്നും കുത്തിവെക്കണ വലിയ ഇഷ്ടമൊന്നുമില്ല, ചീത്തയൊക്കെ കിട്ടും. പിന്നെ സിനിമോൻ്റെതായതുകൊണ്ട് സിനിമോന് പിന്നെ ആ കാലിന്റെ ഇതിന് കാണിക്കണ ഡോക്ടർ പറയലുണ്ട് കേട്ടോ കറക്റ്റ് കുത്തിവെപ്പൊക്കെ എടുക്കണം എന്നുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഓൻ്റെ കാര്യത്തിൽ കോംപ്രമൈസ് വരുത്തിയിട്ടില്ല. അപ്പോൾ അതിനൊക്കെ പോകണം. അപ്പം നമ്മൾ വേഗം തട്ടിക്കൂട്ടി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ സാമ്പാർക്ക് ദാ ഇത്ര കുറച്ച് കഷ്ണങ്ങളുള്ളൂ കേട്ടോ. പക്ഷേ ഇത് ഞങ്ങൾക്കൊരു ദിവസത്തിനൊക്കെ എമ്പാടുണ്ടാവും സാമ്പാർ. അപ്പോൾ പരിപ്പ് ഞാൻ കുക്കറിലിട്ട് വെച്ചിരിക്കണ്. അപ്പോഴേക്കും ഇതൊക്കെ ഒന്ന് സെറ്റപ്പാക്കി സാമ്പാറൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. പിന്നെ ഞാൻ രാവിലെയാണ് കേട്ടോ വോയിസ് ഓവർ എടുക്കണത്. അതിൻ്റെതായിട്ടുള്ള ഒച്ചയും വിളികളൊക്കെ ബാക്ക്ഗ്രൗണ്ടിലുണ്ടാവും, കിളികളെ ശബ്ദവും. രാവിലെ പോലെ ആക്റ്റീവ് ആകുന്ന സമയമാണല്ലോ. അപ്പം ഞാൻ സോയാ ചങ്ക്സ് ഉണ്ടാക്കിയെടുക്കുകയാണ്. അതിക്ക് സവോള ഒന്ന് വഴറ്റി എടുത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വഴറ്റിയെടുത്തിട്ട് പിന്നെ ഞാൻ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ആ ചിക്കൻ മസാല ചേർക്കുമ്പോൾ ഒന്നും കൂടി ഒരു ഇത്തിരിയും കൂടി ഒരു നല്ല ഫ്ലേവറുള്ള പോലെ എനിക്ക് തോന്നലുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ദാ ഒരാൾ വന്ന്, ഇന്ന് ഇഡ്ഡലി ആയതുകൊണ്ട് അധികം കച്ചറയൊന്നുമില്ല. ഇഡ്ഡലിയും ചട്നിയും ഒക്കെ എടുത്തിട്ട് ഇതാ കാവടി തുള്ളി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ മസാല ഇടുന്നതിൻ്റെ ഇടയ്ക്ക് ഹോളെന്ന് പോയതാ നോക്കിയതാണ്. തീ ഞാൻ ഓഫാക്കിയിട്ടുണ്ടായിന് കേട്ടോ. കാരണം ഇത് നല്ലപോലെ ചൂട് നിൽക്കുന്ന ചട്ടിയാണ്, പെട്ടെന്ന് ഇങ്ങോട്ട് പൊടികളൊന്ന് മൂത്ത് ഓവറായി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തീ ഓഫാക്കി പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിനിയത് കേട്ടോ. പിന്നെ ഞാൻ അതിക്ക് തക്കാളിയും പച്ചമുളകൊക്കെ ഒന്ന് ചേർത്ത് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്കാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഒന്ന് ഒരിത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ സോയാ ചങ്ക്സൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്ത് കേട്ടോ. അപ്പം നമ്മുടെ ഇൻഡസ് വാലിൻ്റെ പാത്രത്തിൽ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഒന്നുകൂടി വഴറ്റി വരട്ടിയൊക്കെ എടുക്കാൻ പെട്ടെന്ന് ഉഷാറായി കിട്ടിക്കോളും. അപ്പോൾ അതാ നമ്മുടെ ടൈലും പണി ഞാൻ ദാ ഇത്രയും ആയിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമൻറ്റ് ഉണ്ടായിനി, ബാത്റൂമിൻ്റെ ടൈല് കൊള്ളൂലെന്നും പറഞ്ഞിട്ട്. അപ്പം അതിൻ്റെ അടിയിൽ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കമൻസ് ഇങ്ങനെ എഴുതണതൊക്കെ ഞാൻ കണ്ടു കേട്ടോ. അപ്പം അത് കുഴപ്പമില്ല, മജ്നുവിൻ്റെ ഭംഗി കാണാൻ ലൈലയുടെ കണ്ണുകളിലൂടെ നോക്കണം എന്ന് പറഞ്ഞ മാതിരി നമ്മുടെ കണ്ണിലൂടെ നോക്കണതെന്ന് നമുക്ക് ഭംഗി തോന്നണമെന്നും എല്ലാവർക്കും ഒന്നും ഭംഗി തോന്നണം എന്നില്ലല്ലോ. പിന്നെ സിങ്കില്ല സിങ്കില്ല എന്നൊക്കെ പരാതി പറഞ്ഞവരോട് സിങ്ക് ഇവിടെ ഉണ്ട് കേട്ടോ. സിങ്കിനില്ല ആ ഒരു ഇതൊക്കെ നമ്മൾ കോൺക്രീറ്റ് ചെയ്ത സമയത്ത് തന്നെ ഇട്ട് വെച്ചാണ്. ആ ഇവിടെ ഇങ്ങനെ ടൈലൊട്ടിച്ച് വെച്ചിട്ട് ഇനി ഇവിടെ കട്ട് ചെയ്തെടുക്കാനാണ് കേട്ടോ. അതുകൊണ്ടാണ് സിങ്കില്ലേ എന്ന് ചോദിക്കണ. മുന്നത്തെ ഒരു വീഡിയോയിൽ കമൻറ്റ് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പോൾ പഴയ വീട്ടിൽ കാര്യം കാട്ടിയ മാതിരി പുറത്ത് വെച്ച് പാത്രം കഴുകാനാണോ എൻ്റെ പാട്, ഇത്രയും ദിവസം അങ്ങനെ ചെയ്ത് വിചാരിച്ചങ്ങാണ്ട് ഇപ്പോഴത്തെ കാലത്തെ സൗകര്യങ്ങളൊന്നും നോക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട്. തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ആ കാലഘട്ടത്തിലുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കണ് കേട്ടോ. അപ്പോൾ ഇവിടെ സിങ്ക് ഏയ് സിങ്കല്ലല്ലോ, അടുപ്പ് വെക്കാനുള്ള ഹോളൊക്കെ ഇട്ട് വെച്ചിരിക്കണ് കേട്ടോ. അടുപ്പ് എന്ന് പറയുമ്പോൾ ഗ്യാസ് അടുപ്പ്. അപ്പേ ഗ്യാസ് അടുപ്പൊക്കെ സെറ്റ് ചെയ്യണമല്ലോ ഉണ്ടല്ലോ, ഈ ജനലിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ആക്കിക്കോ ആക്കിക്കൊണ്ടിട്ടോ ഒരു വായു സഞ്ചാരം കിട്ടുന്ന സ്ഥലത്ത് ഗ്യാസ് വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. കാരണം അതിൻ്റെ സ്മെല്ലിനൊക്കെ ഒരു വായു സഞ്ചാരമൊക്കെ വേണമത്രേ. അല്ലെങ്കിൽ വെയിൽ ചൂടൊക്കെ ആകുമ്പോൾ അങ്ങനെ സ്മെല്ല് നിൽക്കാനും പെട്ടെന്ന് എന്താ പറയുക, ആ ഒരു പൊട്ടിത്തെറി കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കാൻ കുറച്ച് ഒരു വായു സഞ്ചാരമുള്ള സ്ഥലത്ത് വെക്കണതായിരിക്കും നല്ലത് കേട്ടോ. അപ്പം ഞാൻ എനിക്ക് വായു സഞ്ചാരം വെട്ടം വെളിച്ചമൊക്കെ വേണമെന്നുള്ളത് കൊണ്ട് തന്നെ സിങ്കും പിന്നെ നമ്മൾ അടുപ്പൊക്കെ ഇതേപോലെ അടുത്തടുത്താണ് കേട്ടോ. എന്നാൽ പെട്ടെന്നൊന്നും സിങ്കിൽ നിന്ന് അങ്ങോട്ട് വെള്ളം തെറി തെറിക്കൂല്ല, ആ ഒരു രീതിയിലാണ് കേട്ടോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെനി. അപ്പം അതാണ് ഞാൻ പറഞ്ഞ ഒന്നാമത്തെ ടിപ്പ് കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ കാലത്ത് ചിമ്മിനിയും കാര്യങ്ങളൊക്കെ ഹോബൊക്കെ സെറ്റ് ചെയ്യണോലാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. പക്ഷെ അതിനൊന്നും ഇപ്പം കഴിയൂല എന്നുള്ളവര് ഒരു വായു സഞ്ചാരമുള്ള സ്ഥലത്താക്കണമെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പോൾ തിന്ന് പണിക്ക് വേണ്ട സാധനമാണ് കേട്ടോ, അപ്പോക്സിയാണേ. അപ്പം അത് ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കണ്. പക്ഷേ ഇതല്ലേന്ന് വേണ്ടീന് കേട്ടോ, ഇത് വൈറ്റാണ് വാങ്ങിക്കൊണ്ടുവന്നതിന്. നമ്മളതിൻ്റെ അടിയിൽ ബ്ലാക്കാണ് വേണ്ടത്. വൈറ്റ് ടൈലാകുമ്പോൾ അതിൻ്റെ അടിയിൽ ബ്ലാക്കാണ് വേണ്ടത് എന്ന്. അപ്പം ഞാൻ കുഞ്ഞുട്ടിയോട് അന്നേ പറഞ്ഞത്, ഞാൻ വാങ്ങിക്കൊണ്ടുവന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടേനി കേട്ടോ, അത് ഇതല്ല വേണ്ടത് മനസ്സാന്ന്. പക്ഷേ മൂപ്പര് പറഞ്ഞു അതാ വേണ്ടത്. പക്ഷേ പണിക്കാരൻ വന്നപ്പോൾ പറഞ്ഞു അതല്ല വേണ്ടത്, ഇനിയിപ്പോൾ മാറ്റി കൊണ്ടുവരണം. പിന്നെ ടൈലിൻ്റെ കാര്യത്തിൽ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണേന്ന് പറഞ്ഞിട്ടില്ലേനിയോ. അപ്പോൾ നമ്മൾ ടൈലെടുക്കുമ്പോണ്ടല്ലോ, ഇനി ബാത്റൂമിലത്തെ ടൈലാണെങ്കിലും ഒക്കെ ഇങ്ങനെ പ്ലെയിനായിട്ട് ഇങ്ങനെ കയമയല്ലാത്ത രീതിയിൽ എടുക്കാൻ നോക്കുക. അപ്പോൾ ഞാൻ കിച്ചണിൻ്റെതാണെങ്കിലും കിച്ചണിൻ്റെ ചുമരാണെങ്കിലും അതേപോലെ തന്നെ ബാത്റൂമൊക്കെ ഞാൻ അങ്ങനെ അല്ലാതെ പ്ലെയിൻ ആയിട്ടുള്ളത് എടുക്കാൻ വേണ്ടി ശ്രമിച്ചു കേട്ടോ. കാരണം ഞാൻ പറയാൻ എന്താ ഉള്ളതെന്നോ, നമ്മുടെ പുറത്തത്തെ ബാത്റൂം ഇതാ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ എടകൾ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങനെ ഇടകൾ വരുമ്പോഴേ നമുക്ക് ക്ലീൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ബാത്റൂമൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് സ്ഥലം ക്ലീൻ ചെയ്യാനുണ്ടാവും. പക്ഷേ അതൊക്കെ ഇതിൻ്റെ ഇടയിലൊക്കെ ഓരോന്നും നമ്മളിങ്ങനെ സെപ്പറേറ്റ് അതിൻ്റെ ഉള്ളിലൊക്കെ കൈ ഇത് വെച്ചിട്ട് വരുതി കളയണം. അല്ലെങ്കിൽ അതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ ചളി കെട്ടി നിൽക്കാനൊക്കെ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അവിടെ കാണിച്ചു തരാം, കണ്ടോ, ഇതേപോലെ ഇങ്ങനെ നിൽക്കും. നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ വിട്ടു പോവാതെ എല്ലാ ഭാഗം ഇങ്ങനെ ഇതാക്കിയെടുക്കണം. പക്ഷേ നമുക്കിങ്ങനെ കൈമയൊന്നും ഇല്ലാതെ പ്ലെയിനായിട്ട് കിടക്കുന്നതാണെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ ഈസി കാരം. അപ്പം എന്താ അതാണ് എനിക്ക് പറഞ്ഞു തരാനുള്ള രണ്ടാമത്തെ ടിപ്പ് കേട്ടോ. അപ്പോൾ നമ്മൾ ടൈലും കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നപ്പോഴേക്കും ഇവിടെ നമ്മുടെ സോയാ ചങ്ക്സ് റെഡിയാക്കിയിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ടൈലിൻ്റെ കാര്യം പറഞ്ഞ അത് പുതിയതായിട്ടൊക്കെ എടുക്കാൻ പോണവർക്കും ചിലപ്പോൾ അതിനെക്കുറിച്ച് തീരെ ഒരു അറിവില്ലാത്തവർക്കും വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പം നമുക്ക് അപ്പം ഈ ടൈലൊന്നും എടുത്ത സമയത്ത് എനിക്കതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കാനും എന്തുണ്ടായിരുന്നില്ല, ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇതിപ്പോൾ ഒരു ഒന്ന് രണ്ട് കൊല്ലമായല്ലോ നമ്മളിട്ടിട്ട്. അപ്പം അത് ക്ലീൻ ചെയ്ത് തുടങ്ങി ആ ഒരു വന്ന ആ ഒരു ഇതറിയണോണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത് കേട്ടോ. ഇനിയിപ്പോൾ അടുക്കളയിൽ ഒരിത്തിരി നമ്മൾ ആ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലാണെങ്കിലും നമുക്ക് കുറച്ച് സ്ഥലമൊക്കെ ആണെങ്കിലും ക്ലീൻ ചെയ്യാൻ ഈസിയാണ്. പക്ഷെ ബാത്റൂമിലൊക്കെ ആകുമ്പോഴേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം നമ്മൾ ക്ലീൻ ചെയ്യും പോലെ മക്കളൊന്നും ക്ലീൻ ചെയ്തോളണമെന്നില്ലല്ലോ. അപ്പോൾ ആകെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മൾ ഇതേപോലെ ഇതിൻ്റെ ഇടയിലൊക്കെ പോയിട്ടൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യേണ്ടി വരും. അപ്പോൾ പുതിയതായിട്ട് തീരെ ഒന്നും ടൈലിനെ കുറിച്ച് അറിയാത്തവരൊക്കെ ഇതേപോലെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണത് നല്ലതേക്കാരം കേട്ടോ.
പിന്നെ അടുത്തതായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഇനി ഫ്രിഡ്ജിന് സ്പേസ് വിട്ടില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ ഫ്രിഡ്ജിന് ദാ ഇവിടെ ഞാൻ സ്പേസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. എവിടെ? ഇവിടെ അല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇപ്പുറത്ത് ഇതാ ഈ കബോർഡ് വെച്ചില്ലേ, അതിൻ്റെ അപ്പുറത്ത് ഇതാ കുറച്ച് സ്പേസ്, അവിടെ ആ സ്വിച്ച് ബോർഡിൻ്റെ അടുത്തൊക്കെ ആയിട്ട് അവിടെയാണ് ഫ്രിഡ്ജ് വെക്കാൻ നമ്മൾ മുന്നേ സ്പേസ് കണ്ടിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ അതാ അവിടെ നമുക്ക് ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ കാര്യത്തിലും തീരുമാനമായി, സിങ്കിൻ്റെ കാര്യത്തിലും തീരുമാനമായി. ഇനിയിപ്പോൾ അറിയേണ്ടത് അടുപ്പില്ലല്ലോ എന്നുള്ളതാണ്. അടുപ്പ് സംഗതി ഇല്ല കേട്ടോ. നമ്മൾ ഈ ഒരു അടുക്കളയിൽ അടുപ്പുണ്ടാക്കിയിട്ടില്ല. നമുക്കൊരു ചെറിയൊരു വർക്ക് ഏരിയയും കൂടി ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടേനി. അപ്പം അത് നമുക്കൊരു ആ ഉള്ളിൽ റൂമിൽ ബാത്റൂം വരുന്നതുകൊണ്ട് നിങ്ങളൊരു ചെറിയൊരു വർക്ക് ഏരിയ പുറത്തേക്ക് എടുക്കണം, എന്നിട്ട് ആ ബാത്റൂം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ടേനി കേട്ടോ. ഇത് ഞാൻ വീഡിയോയിൽ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, പക്ഷേ ആദ്യമായിട്ട് കാണുന്നവരോടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തേക്കൊരു വർക്ക് ഏരിയ വരുന്നതുകൊണ്ട് അത് എന്തെങ്കിലും കഴിയണ കാലത്തൊക്കെ എടുക്കുമ്പോൾ ഷീറ്റൊക്കെ ഇട്ട് അവിടെ ഒരു നമുക്കൊരു അടുപ്പൊക്കെ സെറ്റ് ചെയ്യാം എന്നുള്ള രീതിയിലാണ് കേട്ടോ ഇവിടെ അടുപ്പൊന്നും ഉണ്ടാക്കാഞ്ഞത്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് വന്നപ്പോഴേക്കും നമ്മുടെ ദാ കാര്യങ്ങളൊക്കെ റെഡിയായി സെറ്റപ്പായി എടുത്തിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഒരു തട്ടിക്കൂട്ട് സാമ്പാറും പിന്നെ നമ്മുടെ സോയാ ചങ്ക്സും ചോറും എല്ലാം റെഡിയാക്കി പതിനൊന്ന് മണിയായപ്പോഴേക്കും എൻ്റെ ഫുൾ പരിപാടി കഴിച്ചിട്ടുണ്ടായിനി കേട്ടോ. ഇന്നാണെങ്കിൽ പണിക്കാരും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ നമുക്ക് കുറച്ചും കൂടി നേരം വൈകാനുള്ള സാധ്യതകളൊക്കെ ഒന്ന് കുറഞ്ഞിട്ടി. അപ്പോൾ പിന്നെ ഞാൻ ഈ വീഡിയോ എടുക്കണത് പിറ്റേ ദിവസമാണ് കേട്ടോ. കാരണം അന്ന് സൂചിയൊക്കെ കുത്തി ഭയങ്കര കരച്ചിലായി ബഹളായി, വീഡിയോ എടുക്കാനൊന്നും പറ്റണുണ്ടായിരുന്നില്ല കേട്ടോ. രാത്രിക്കും ആള് ഒരു രണ്ട് മണി ഒക്കെ ആയ സമയത്ത് ഉണർന്നിട്ട് പിന്നെ ഒരു അഞ്ച് മണിയൊക്കെ ആവാൻ സമയത്താണ് കേട്ടോ ഉറങ്ങിയിട്ടുണ്ടായിനിയത്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് കാളരാത്രിയായിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോൻ്റെ വോയിസ് ഓവർ കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഞങ്ങൾ സുബൈക്ക് ഇരുന്നിട്ട് വോയിസ് ഓവർ കൊടുക്കുകയാണെന്നുള്ളത്. അപ്പം ഏതായാലും ഓൻ ഉറങ്ങാതെ ഓനിങ്ങനെ കളിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ പെൻഡിങ് ഉണ്ടായിനി. അപ്പം അങ്ങനെ എഡിറ്റിംഗ് ഒക്കെ ചെയ്തു. കഴിഞ്ഞ വീഡിയോ കുറച്ച് ലോങ് ലെങ്തി ആയിനല്ലോ. അപ്പോൾ പിന്നെ അത് എഡിറ്റൊക്കെ ചെയ്ത് വന്നപ്പോഴേക്കും എനിക്കും ഉറങ്ങാനൊന്നും സമയം കിട്ടിയില്ല കേട്ടോ. അപ്പം ഇനി ഞാൻ എൻ്റെ ഡ്യൂട്ടിയിൽ കയറട്ടെ കേട്ടോ. അങ്ങനെ ഞാനിന്ന് ഗോതമ്പ് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഡ്യൂട്ടിയിൽ പ്രവേശിക്കലും സെനുമോന് ഉണരലും ഒപ്പായിട്ടോ. സംഗതി ആളൊരു നാലര അഞ്ചണി ആകുമ്പോഴാണ് ഉറങ്ങിയതെങ്കിലും പക്ഷേ ആളൊരു അരമണിക്കൂറൊക്കെ ഒന്ന് കണ്ണിമ്പി ആളാണ് എണീച്ചിട്ടുണ്ടേനി കേട്ടോ. ഇന്നലെ മുതൽ എൻ്റെ അവസ്ഥ അതാണ് കേട്ടോ. ഒക്കത്തുനിന്ന് അങ്ങോട്ട് ഇറങ്ങൂല, ഒക്കത്ത് ഇങ്ങനെ ഈ ഒരു ഒക്കത്ത് നിൽക്കൽ തന്നെയാണ് കേട്ടോ പണി. അപ്പം ഇനി ഇന്ന് എത്രത്തോളം വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റും എന്നെനിക്കറിയില്ല. പക്ഷേ ഇന്ന് ടൈലിൻ്റെ പണി ഏകദേശമൊക്കെ തീരുമാനമാകും. അപ്പം എന്നാൽ ഞാൻ അതും കൂടി ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് ഈ വീഡിയോ ഒന്ന് അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ കുഞ്ഞുട്ടിക്ക് ചായക്കുള്ള സമയം കഴിക്കണേ. അപ്പം ഞാൻ വേഗം കൊണ്ടുപോയിട്ട് കുഞ്ഞുട്ടിക്ക് ചായയൊക്കെ കൊടുക്കട്ടെ.
ഇന്നിപ്പോൾ രാവിലെ എണീച്ചിട്ട് പിന്നെ ഇപ്പച്ചിനെയും പറ്റൂല, ആരും പറ്റണില്ല കേട്ടോ. എൻ്റെ മേത്ത് തന്നെയാണ് സംഗതി. അപ്പം ഞാനെ കൊണ്ട് ഞാൻ ഈ ഗോതമ്പ് ദോശയും ഒന്ന് സെറ്റപ്പ് ആക്കി എടുക്കട്ടെ കേട്ടോ. അങ്ങനെ പിന്നെ കുറേ സമയത്തിന് ശേഷം ഞങ്ങൾ ഒന്നൊരിത്തിരി ആക്റ്റീവായിട്ടോ. ഇതാ പേനയും പെൻസിലൊക്കെ ആയിട്ട് ഇവിടെ വരച്ച് ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് എടുത്ത വീഡിയോ ആണ്. ഉച്ച സമയമായപ്പോഴേക്കും നമ്മുടെ ഇവിടെ ഇതിൻ്റെ സൈഡൊക്കെ ഉരുട്ടലും അതേപോലെ തന്നെ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഒട്ടിച്ച് ഇതാ നമ്മുടെ സിങ്കും വെച്ചിരിക്കണം കേട്ടോ. സിങ്ക് നമ്മൾ ആ ഒരു ടൈലെടുത്ത സമയത്ത് തന്നെ വാങ്ങി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. പക്ഷെ അന്ന് വീഡിയോ ഒന്നും കാണാത്ത പോലെ ആയിരിക്കാം കേട്ടോ നമുക്ക് അങ്ങനെ കമൻറ്റ് എഴുതിയത്. പിന്നെ ഇത്രയും കാലമൊന്നും സിങ്കില്ലാതെ അങ്ങനെയാണ് ജീവിച്ചത്. അതുകൊണ്ട് ഇനി പൈപ്പ് വേണ്ട, സിങ്ക് വേണ്ട, അങ്ങനെയുള്ളതൊന്നും നമുക്കില്ല കേട്ടോ. ഇപ്പോഴത്തെ കാലത്തെ ആധുനിക സൗകര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് തന്നെയാണ് നമ്മൾ പുതിയ വീട് വീടിൻ്റെയൊക്കെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ടൈലും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഉച്ചയ്ക്ക് ചോറുണ്ണാൻ പോയ സമയത്ത് ഞാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഞാൻ നാലണിയായപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കടി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ കുറച്ച് ചവ്വരി ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ചവ്വരി വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിന്. അതേപോലെ തന്നെ ഇതാ പാല് നല്ല കട്ടയും, അപ്പോൾ അതൊന്ന് തിളപ്പിച്ചെടുക്കാനും വേണ്ടിയിട്ട് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ പാൽവായക്ക ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. നോമ്പിന് കൊണ്ടുവന്ന് വെച്ച ചവ്വരിയാണ് കേട്ടോ. പിന്നെ അതിനെ തൊട്ടിട്ടില്ല. അങ്ങനെ പിന്നെ ഞാൻ വേഗം ഒരു പാൽവായക്കൊക്കെ സെറ്റപ്പാക്കി എടുത്തുക്കണം കേട്ടോ. അപ്പം ഇനി നാല് മണിക്ക് ഞാൻ പ്രത്യേകിച്ച് ചായക്ക് കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇതിനൊരു ഇരുന്ന് കഴിയുമ്പോൾ ഒരു ഇത്തിരിയും കൂടി കുറുകും. പിന്നെതാ ഞാൻ നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തോടു കൂടി നമ്മുടെ ബാത്റൂമിൻ്റെ ടൈലൊട്ടിച്ചലും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഭയങ്കര ഇരുട്ടാണ് കേട്ടോ. അതുകൊണ്ട് കാണുന്നുണ്ടെങ്കിൽ ഞാനൊരു ടോർച്ച് കൊടുത്തിട്ട് പോകുന്നതേനി കേട്ടോ. ഫ്ലാഷ് അടിച്ചിട്ടൊന്നും അത്രയ്ക്ക് കണ്ണ് കാണുന്നുണ്ടായില്ല. അപ്പോൾ അങ്ങനെയൊക്കെ കഴിഞ്ഞു ഇന്നത്തെ നമ്മുടെ വീഡിയോ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ.